പച്ചക്കറി വില ദിനം പ്രതി കുതിച്ചുയരുകയാണ്. ബീൻസും തക്കാളിയുമാണ് വിലയിൽ മുന്നിൽ. കേരളത്തിന് പുറത്തുനിന്നും ആവശ്യത്തിന് പച്ചക്കറി എത്താത്തതാണ് വിലക്കയറ്റം രൂക്ഷമാക്കിയതെന്ന് കച്ചവടക്കാർ പറയുന്നു. കൊച്ചിയിൽ നിന്നും AT Aswathy തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പച്ചക്കറി വില എല്ലായിടത്തും കുതിച്ചുയരുകയാണ്. കൊച്ചിയിൽ എങ്ങനെയാണ് പച്ചക്കറിയുടെ വില ഇപ്പോൾ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ കൊച്ചിയിലെ മാർക്കറ്റിലാണ്, അതായത് ബ്രോഡ്വേ മാർക്കറ്റിലാണ് നമ്മളുള്ളത്. ചേട്ടാ, ഇതിന്റെ വില?
പച്ചക്കറി വില കൂടി നിൽക്കണ തക്കാളി 90 രൂപ, സാമ്പാർ കിറ്റ് 60 രൂപ ഒരു കിലോ വില. സവാള ഇപ്പോൾ ഹോൾസെയിൽ 38 രൂപ വിലയുണ്ട്, റീറ്റെയിൽ 50-ന് വിൽക്കുന്നു. ഇഞ്ചി 170 ഹോൾസെയിൽ. വെളുത്തുള്ളി പല റേറ്റിൻ്റെ ഉണ്ട്, വലുപ്പത്തിനനുസരിച്ചാണ് വില.
ക്യാബേജ് അങ്ങനെയുള്ള
കേബേജ് ഹോൾസെയിൽ 55 രൂപയുണ്ട്, ചില്ലറ 60-ന് വിൽക്കുന്നു.
എങ്ങനെ മൊത്തത്തിലൊരു വില?
വില ഇപ്പം മഴ കാരണം വില കൂടി നിൽക്കുന്ന സമയമാണ്, സാധനങ്ങൾ വരവ് കുറവാണ്.
നിങ്ങൾക്ക് ഈ പെട്ടെന്ന് വലിയ വിലയായിട്ട് വന്നേക്കുന്ന ഏതാ തോന്നുന്നത്?
അത് ബീൻസ് തക്കാളിയാണ്. ബീൻസ് 140 രൂപ ഹോൾസെയിൽ വിലയുണ്ട്.
പച്ചക്കറി വിലയൊക്കെ എങ്ങനെയുണ്ട്?
പച്ചക്കറി മൊത്തം വില കൂടുതലായിരുന്നു. ഇപ്പോൾ ഏകദേശം കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആളുകൾ പൊതുവെ പച്ചക്കറി വില കൂടാൻ മാർക്കറ്റിലൊക്കെ ആൾക്കാർ കുറവാണ്. അത്യാവശ്യം വില കുറഞ്ഞു വരുന്നുണ്ട് മഴയൊക്കെ പിടിച്ചതിന് ശേഷം.
പച്ചക്കറിയൊക്കെ ഭയങ്കര വിലയല്ലേ, കൂടുതലാണ്. കൂടുതൽ ഇപ്പോൾ തക്കാളിക്ക് കൂടുതലാണ്. പിന്നെ അല്ലാത്ത ചില ഐറ്റങ്ങൾ മാത്രമേ കൂടുതലുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരുമാതിരി പഴയ വില തന്നെയാണ്.
സവാള 45 50ആണെന്ന് പറയണു. തേങ്ങ ആർക്കും വേണ്ട. തേങ്ങ ഞങ്ങൾ തേങ്ങ കച്ചവടക്കാരെ ആർക്കും വേണ്ട. തേങ്ങ 32 രൂപ ഏറ്റവും നല്ല തേങ്ങ. ബാക്കി പച്ചക്കറി എല്ലാം വില കൂടുതലാണ്. തക്കാളി, സവാള, അതുപോലെ ബീൻസ്, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, എന്ത് വേണ്ട സർവ്വതും.
നമ്മൾ പ്രതികരണങ്ങളിലൊക്കെ തന്നെ കണ്ടതുപോലെ പച്ചക്കറിക്ക് വലിയ രീതിയിലുള്ള വില വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബീൻസും തക്കാളിയുമാണ് കടക്കാർ തന്നെ, കച്ചവടക്കാർ തന്നെ എടുത്തു പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട പച്ചക്കറികൾ. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറി കൂട്ടി ഉണ്ണാമെന്നുള്ള കാര്യത്തിൽ വലിയൊരു പ്രശ്നം നേരിടുന്നുണ്ട്. ഇതിന് പ്രധാന കാരണമായി ഇവർ പറയുന്നത് പുറത്തുനിന്ന് പച്ചക്കറി വരുന്നത്, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് പച്ചക്കറി കേരളത്തിലേക്ക് വരുന്നതിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഈ കുറവാണ് ഈ പച്ചക്കറി വിലയിലും പ്രതിഫലിക്കുന്നത് എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എന്തായാലും ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് കണ്ടത്. ക്യാമറമാൻ ഗോവിന്ദ് KR-നൊപ്പം AT Aswathy, Kerala Vision News.